ഇത് UKയിലെ മിക്കവാറും എല്ലാ ബീച്ചിന്റെ അടുത്തുള്ള ഒരു സംഭവമാണ് ആർക്കേഡ്സ് പറയും. അതിലെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഗെയിമാണ്. ഇതേപോലെ 2p coins ഇട്ടിട്ട് ഇതിൽ കുറെ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിൽ കൂടെ ഇടും നമ്മൾ കോയിൻസ്, കണ്ടോ? അപ്പൊ അത് ഇവിടെ വന്ന് വീണ് അതിലെ കോയിൻസ് പുഷ് ചെയ്ത് താഴേക്ക് വീഴണത് നമുക്ക് എടുക്കാം. ദേ ഇപ്പൊ കണ്ടോ, നമുക്ക് കുറെ താഴേക്ക് വീണിട്ടുണ്ട്. അതിന് കുറച്ച് ടിക്കറ്റ്സും ഉണ്ട്. ആ ടിക്കറ്റ്സ് നമ്മൾ കൊണ്ടുപോയി കളക്ട് ചെയ്ത് കൊടുത്താൽ ചെറിയ ചെറിയ ഗിഫ്റ്റ് കിട്ടും. പക്ഷെ ഈ ഇതിന്നും വീഴും കുറെ ഗിഫ്റ്റുകൾ, അതും നമുക്ക് എടുക്കാം. ഇത് ഒരു 5 പൗണ്ടിനൊക്കെ കളിച്ചാൽ കുറെ നേരം നമുക്ക് ഇതിലിരുന്ന് കളിക്കാം. അപ്പൊ അതെ, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാട്ടത്. കണ്ടോ? അത് കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. Ivy, Ivy, ഐവിക്ക് കളിക്കണ്ടേ? ഐവിക്ക് കളിക്കണ്ടേ? ഒത്തിരി പേര് കളിക്കണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ? ആ, നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വീഴുന്നുണ്ടേ.